എൽ ഐ സി എംപ്ളോയീസ് യൂണിയൻ വടകര base unit വാർഷിക സമ്മേളനം divisional joint secretary A D Purnima ഉദ്ഘാടനം ചെയ്തു. മാനേജ്മെന്റിന്റെ ഏകപക്ഷീയവും തൊഴിലാളി വിരുദ്ധമായ നിലപാടുകളും വ്യവസായ അന്തരീക്ഷം കലുഷിതമാക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂവെന്നും എൽ ഐ സിയെ പൊതുമേഖലയിൽ സംരക്ഷിക്കാൻ മുഴുവൻ ജനവിഭാഗത്തിന്റെയും പിന്തുണയോടുകൂടി സംഘടന മുന്നിട്ടിറങ്ങുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ എ ഡി പൂർണിമ പറഞ്ഞു.
സ്വകാര്യവൽക്കരണം അല്ലെങ്കിൽ ഓഹരി വിൽപ്പന ഇവയിൽ ഇന്നത്തെ സർക്കാർ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നയമാണ് സ്വീകരിക്കുന്നത്. നവലിബറൽ നയങ്ങൾ നടപ്പാക്കിയതിനു ശേഷം, തൊണ്ണൂറ്റൊന്നിന് ശേഷം ഇതുവരെയുള്ള അനുഭവം എടുത്താൽ ഏറ്റവും കൂടുതൽ പൊതുമേഖലാ ഓഹരി വിൽപ്പന നടന്ന നടന്നത് എൻ ഡി എ ഭരണകാലത്താണെന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത് അൻപതിനായിരം കോടി രൂപ ഓഹരി വിൽപ്പനയാണ്. ഇപ്പോൾ നടക്കുന്ന ഒരു ചർച്ച, പത്തൊമ്പത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഗവൺമെന്റ് ഹോൾഡിംഗ്, അതായത് ആ, അത് പറയുമ്പോൾ സെബിയുടെ ഒരു നിഷ്കർഷം കൂടി പറയേണ്ടതുണ്ട്. സെബിയുടെ ഒരു നിഷ്കർഷ പ്രകാരം ഒരു കമ്പനി ലിസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രൊമോട്ടർമാർക്ക് കയ്യിൽ വെക്കാനുള്ള ഷെയർ എൺപ എഴുപത്തഞ്ച് ശതമാനമേ പാടുള്ളൂ. ഇരുപത്തഞ്ച് ശതമാനം നിർബന്ധമായും മാർക്കറ്റിൽ വിറ്റിരിക്കണം. അപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രൊമോട്ടർ എന്ന് പറയുമ്പോൾ അത് സർക്കാരാണ്. സർക്കാർ. അപ്പോൾ പത്തൊമ്പത് കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഹോൾഡിംഗ് ഈ സർക്കാരിനുണ്ട് എന്നും അത് വിറ്റഴിച്ചാൽ ഇരു രണ്ട് പോയിന്റ് നാല് ലക്ഷം കോടി രൂപ സർക്കാരിന് വരുമാനമായി ലഭിക്കുമെന്നും ഇങ്ങനെ ഒരു ആ, സർക്കാരിന് വരുമാനം കുറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത് ഒരു എളുപ്പ വഴിയാണെന്നും ഉള്ള ഒരു പ്രചരണം മാധ്യമങ്ങളിൽ നടക്കുന്നു.
കെ ബാഹുലേയൻ മുഖ്യാതിഥിയായി. P Latheef, R Jinu, M Chandrasekharan, P P Pavithran തുടങ്ങിയവർ സംസാരിച്ചു. Base unit secretary K P Shinu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. എൻ ഗിരീഷ് ബാബു നന്ദി പറഞ്ഞു. പുതിയ ഭാരവാഹികളായി എൻ ഗിരീഷ് ബാബു സെക്രട്ടറിയായും പി ശശിധരൻ പ്രസിഡന്റായും K P Shinu general council മെമ്പറായും K P നിയമലതയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.